വൈകല്യമുള്ള കുഞ്ഞുങ്ങളെ ഇവരിതേപോലെ തന്നെയല്ലേ കാണാം.
ഉം. ഉം.
ഇങ്ങനെയുള്ള ആൾക്കാരെ സമൂഹത്തിൽ തിരിച്ചറിയില്ല, മറ്റുള്ളവരെ പോലെ ഒളിച്ചോടണില്ല, കണ്ടില്ല നടിക്കണില്ല. കാരണം ഇതുപോലുള്ള ആൾക്കാരെ പബ്ലിക്കിൽ കാണിച്ചില്ല. അത് ഞാനൊരു ഡ്യൂട്ടി ആയിട്ട് വെച്ചേക്കണം. പിന്നെ ഇതിലും നല്ല പോസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഫോട്ടോസ് വേറെ കൊണ്ടുവരുന്നുണ്ട്.
എന്തെങ്കിലും ഭീഷണികൾ വന്നിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ?
ഭീഷണിയാ എന്നെയോ അതല്ല, ഏ പാതിരാത്രി നീ ഇറങ്ങി ഇറങ്ങി ഞാൻ ഒരു മണി രണ്ടു മണിക്കൊക്കെ വീട്ടിൽ കയറുന്നത്. ആ എന്നോട് വന്നിട്ട് അതും കൊച്ചി പോലുള്ള സിറ്റിയിൽ ഈ വന്ന് നിക്കണ ചവറുകളോട് ചോദിച്ചറിയാം. വന്നു കഴിഞ്ഞാൽ മുട്ടിക്കഴിഞ്ഞാ അതിനുള്ള ആണത്തം കാണിക്കാനുള്ള ഒരു ചങ്കൂറ്റം വേണ്ടേ? അതായിട്ട് വരട്ടെ, അപ്പൊ നോക്കാം. ഈ പറഞ്ഞവൻ വന്ന എല്ലാവരും വിട്ടിട്ട് കാര്യമില്ല. വന്നവൻ പറഞ്ഞാരാണോ നടുറോട്ടിൽ നിന്ന് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞ ആരാണോ നട്ടിലുള്ള ആണിന്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ടില്ല നീ പറഞ്ഞത്. മട്ടാഞ്ചേരി വളർന്നുള്ള നട്ട ഇതിലും വലിയ നട്ടലുള്ള നാടില്ല. അങ്ങനെയുള്ള മട്ടാഞ്ചേരി വളർന്ന എന്നോട് വന്നിട്ട് നട്ടലുള്ള ആൺപിള്ളേരുടെ അടുത്ത് പോകാൻ, നട്ടലുള്ള ആൺപിള്ളേര് പെണ്ണിനെ കയറി പൂശണം, അല്ലെങ്കിൽ പെണ്ണിനെ റേപ്പ് ചെയ്യണം, വലിച്ചീറി ഭിത്തിയിലൊട്ടിക്കണം, അവിടെ ഇത് തൊട കണ്ടു കഴിഞ്ഞാൽ മറ്റേ അടിയില് ഇതാക്കണ വിറയല് തന്നെ, അങ്ങനത്തെ എല്ലാം ആണ്. ഒരു പെണ്ണിനെ കണ്ട വസ്ത്രം നോക്കിയിട്ടല്ല, അവളെന്താണ് ക്യാരക്ടർ, എന്താണ് അവളെങ്ങനെയാണ് അതറിഞ്ഞിട്ട്, അറിഞ്ഞില്ലെങ്കിലും ഒരു പെണ്ണിനെ കണ്ട നമസ്തേ, അതായത് ബഹുമാനിക്കാൻ പഠിക്കണവനാണ്. അവൾ ഏതായിക്കോട്ടെ, വേശ്യ ആയിക്കോട്ടെ, മോഡൽ ഫാഷൻ ആണല്ലോ. ഇവര് വിദേശത്തൊക്കെ എങ്ങനെ പോകും? ഞാൻ ചോദിക്കട്ടെ, ദുബായിൽ എങ്ങനെ പോകും? സൗദിയിൽ മാത്രല്ലേ പറഞ്ഞിരുന്നുള്ളൂ. ലണ്ടനിൽ എങ്ങനെ പോകും? ഇവരുടെ മക്കളെങ്ങനെ പോയി ജീവിക്കും? ഇവരുടെ കുടുംബത്തിലുള്ള ഒരാള് ലണ്ടനിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള ആൾക്കാരുടെ അടുത്ത് തുണി കൊടുത്തെന്ന് പറയോ? പിന്നെ വേറെ ഏതെങ്കിലും നാട്ടിൽ ബോഡി ഷേമിങ് നടത്താൻ പറ്റുമോ? പറ്റില്ല. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റുമോ? ഉപദ്രവിക്കാൻ നിയമങ്ങൾ ശരിയല്ല, മനസ്സിലായില്ലേ? തെറ്റ് നമ്മുടെ വേഷം കണ്ടിട്ട് വിലയിരുത്തണ ആൾക്കാർ. പിന്നെ എന്താ പറയാ, പിന്നെ നിയമസഹായം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പിടിപാട്, അല്ലെങ്കിൽ ജാതിയിൽ ഇറക്കക്കുറവ്, അങ്ങനെ ഒരുപാടുണ്ട്. എന്ന് പറയാനാ, നമ്മുടെ നാട് നന്നാണല്ലോ, നമ്മള് നന്നാവണം. നമ്മൾ നന്നായ എല്ലാം ശരിയായി. എന്തായാലും എനിക്ക് ഇനിയിപ്പോ നന്നാവാനൊന്നുമില്ല. എൻ്റെ ഇതിലോ ഞാനൊരാളെ നശിപ്പിച്ചുകൊണ്ട് ജീവിക്കണില്ല. ഞാൻ എൻ്റെ മക്കളുമായിട്ട് ഹാപ്പി ആയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കണു. ഒരു പാട്ട് കേട്ടാ ഡാൻസ് ചെയ്യും, എനിക്ക് ഇഷ്ടപ്പെട്ട വേഷം കണ്ടാൽ ഞാൻ തരക്കൊണ്ടിടുന്നു. അതിപ്പോ ട്യൂബ് സെറ്റ് കണ്ടു കഴിഞ്ഞാൽ ആ ട്യൂബ് സെറ്റ് ഞാൻ നടക്കും, അതെന്റെ സ്വാതന്ത്ര്യം. അതിട്ട് ഞാൻ പബ്ലിക്കില് മറ്റുള്ളവരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുടുംബം കലക്കാനോ ഞാൻ നിന്നിട്ടില്ല. പക്ഷെ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അതൊക്കെ ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാം. ഞാൻ തപ്പി അന്വേഷിച്ചു, കുറച്ചേരം അന്വേഷിച്ചു.
ആ.
പിന്നെ അവരുടെ ഫാമിലിയൊക്കെ കുറച്ച് പേര് ഈ കമന്റ് ഇതൊക്കെ ഡിലീറ്റ് ചെയ്യുന്നു പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കരയാൻ തുടങ്ങും. അങ്ങനെ ഡിലീറ്റ് ചെയ്യണം. പിന്നെ അവരുടെ മെസ്സേജ് ഒന്നും ഞാൻ പബ്ലിക്കിൽ ഇടാത്തോണ്ടാ. ഒരെണ്ണം ഞാൻ അനുവാദം ചോദിച്ചിട്ടിട്ടു, ഇട്ടോ ചേച്ചി എന്ന് പറഞ്ഞു, ഇട്ടു.
ആ.
പക്ഷെ അതിന്റെ അടിയിലും വന്നിട്ട് കമന്റ് ഇട്ട് ഒരുത്തനുണ്ട്, അവനെ ഞാൻ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്തു. കാരണം വേറെ ഒന്നല്ല, നന്നാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല, അവർക്ക് സ്വയം മനസ്സിലാവണം ചെയ്യുന്നത് ചെറ്റത്തരവും. കിട്ടിയാ പോട്ടാ.